മേഘ, ട്വന്റി ഫോർ ന്യൂസ് വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മൾ ഇതിനു മുൻപ് റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിരുന്നു, റിപ്പോർട്ടർ ചാനലിന്റെ പതനം ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. കാരണം ബിഗ് ടി വി പോലെ വലിയൊരു പ്ലാറ്റ്ഫോം വരുന്നു, അതിലേക്ക് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്നും പ്രമുഖ ജേർണലിസ്റ്റുകളെ അങ്ങോട്ട് വലിയ വിലയ്ക്ക് വില വിലക്കെടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ ട്വന്റി ഫോറിലും ഈ ഒരു പ്രതിസന്ധി ഘട്ടം നേരിടുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ അതിനേക്കാളുപരി ട്വന്റി ഫോറിനെ ബഹിഷ്കരിക്കുന്ന ഒരു നിലയിലേക്ക് സമൂഹ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ അറിയാൻ സാധിക്കുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് പീഡനക്കേസ് പ്രതിയെ വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാരണമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ചാനലിൽ വന്നതോടുകൂടി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ചാനലിന്റെ റേറ്റിംഗ് അങ്ങ് മുകളിൽ പോകുമെന്നുള്ളത്. റേറ്റിംഗ് മുകളിൽ പോയി, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സമൂഹ മാധ്യമങ്ങളും അതുപോലെയുള്ള പലരും ഈ രാഹുലിനെ അത്രത്തോളം ദേഷ്യത്തോടു കൂടി വെറുപ്പോടു കൂടി നോക്കിക്കാണുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ളതാണ്. അവരെല്ലാവരും തന്നെയും ഈ പറഞ്ഞ ട്വന്റി ഫോർ ന്യൂസിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇനി ആ ഒരു ചാനൽ കാണില്ല എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒറ്റ ഇന്റർവ്യൂയോട് കൂടി തന്നെ ചാനലിന്റെ റേറ്റിംഗ് ഉയർന്നു എന്ന് പറയുമ്പോൾ അതോ അതോടുകൂടി തന്നെ ചാനൽ ഇല്ലാതെയാവുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ, ഇപ്പോൾ ന്യൂസ് ട്വന്റി ഫോർ മാത്രമല്ല, പ്രമുഖ മുഖ്യധാരാ മാധ്യമങ്ങൾ കുറെ എല്ലാം തന്നെ അവിടെ നിന്ന് കുറെ സ്റ്റാഫ് ഇറങ്ങിയിട്ടുണ്ട്, കുറെ ജേർണലിസ്റ്റുകൾ അവിടെ നിന്ന് ഇറങ്ങി.
അതെ
ബിഗ് ടി വി എന്നുള്ള വലിയൊരു പ്ലാറ്റ്ഫോം വരുന്നു. ഇരട്ടിയോളം ശമ്പളത്തിലൊക്കെയാണ് പലരെയും ഹയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സ്വാഭാവികമായ ഒരു പ്രതിസന്ധി എല്ലാ ചാനലുകളിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു റിപ്പോർട്ടറിൽ നിന്ന് സുജയാ പാർവതി ഇറങ്ങുന്നു.
അതെ, പല ചാനലുകളുടെയും നെടുംതൂണുകളാണ് ഇറങ്ങിപ്പോയത്.
അതുപോലെ തന്നെ പല പ്രമുഖ, അതെ, ഇപ്പോൾ നോട്ടബിൾ ആയിട്ടുള്ള പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരുന്ന ആങ്കേഴ്സ് ഇറങ്ങിപ്പോകുന്നു, ജേർണലിസ്റ്റുകളെല്ലാം തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം കണ്ടു. ഇത് ഏതൊരു മുഖ്യധാര മാധ്യമം പുതിയതായിട്ട് ലോഞ്ച് ചെയ്താലും സംഭവിക്കാറുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷെ ഇതിനൊരു ഇച്ചിരി ആക്കം കൂടി കൂടുകയായിരുന്നു. ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസ് അങ്ങനെ പതനത്തിലേക്ക് വീഴുകയാണോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചൊരു സമയത്ത് ഞാനും രോഹിതേട്ടനും ഒരു പോഡ്കാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പുള്ളി പറയുന്ന ഒരു കാര്യമാണ്, ഒരു എസ് കെ എൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഉണ്ട്. ശ്രീകണ്ഠൻ നായരുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് അങ്ങനെയൊന്നും താഴ്ത്താൻ പറ്റുന്നതല്ല, എവിടെ വീണോ അവിടെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും,
അപ്പോൾ ആ ഘട്ടത്തിൽ എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പം മുതൽ കണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് വളരെ ക്രെഡിബിളായ ഒതന്റിക് ആയ ഒരു സാധനമായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ആങ്കർ ചെയ്യുന്ന എല്ലാ ഷോസും നമുക്ക് കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ അതിനുശേഷമാണ് രണ്ട് ദിവസം കഴിയുമ്പോൾ ട്വന്റി ഫോറിലൂടെ തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന സെക്ഷുവൽ പെർവേർട്ടിന്റെ ഒരു ഇന്റർവ്യൂ വരുന്നു. അത് ആങ്കർ ചെയ്യുന്നത് ഹാഷ്മിയാണ്. വളരെ ഈഗർ ആയിട്ടാണ് നമ്മൾ എല്ലാവരും അഞ്ചു മണിക്ക് ആ പ്രോഗ്രാം കാണാനിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഡീൽ ചെയ്തിട്ടുള്ള എല്ലാവരും ഉറപ്പായും അത് ലൈവായിട്ട് തന്നെ കണ്ടിട്ടുണ്ടാകും.
അതെ തീർച്ചയായിട്ടും,
പക്ഷെ അത് വലിയ നിരാശയായിരുന്നു സമ്മാനിച്ചത്. എന്തുകൊണ്ട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, എന്തുകൊണ്ടൊരു മൃദു സമീപനം എടുക്കുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ നമുക്ക് സംശയമുണ്ടായിരുന്നു.
അതെ
ഈ ഹാഷ്മിയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ എനിക്ക് അതിന് മുൻപ് ഓർമ്മ വന്ന മറ്റൊരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു രണ്ടു വർഷത്തോളമായിട്ടുണ്ടാകും.
ഉം
റിപ്പോർട്ടറിന്റെ തലമൂത്ത മാധ്യമ പ്രവർത്തകനായ അരുൺകുമാർ, അദ്ദേഹം വണ്ടിപ്പെരിയാർ കേസിലെ പെൺകുട്ടിയെ, കുഞ്ഞാണ്, പോക്സോ കേസാണ്, കുഞ്ഞിനെ ഉപദ്രവിച്ച കേസിലെ പ്രതിയായ അർജുൻ എന്ന് പറഞ്ഞ നരാധമന്റെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കണം. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അത് ആ അരുൺകുമാർ എന്ന മാധ്യമ പ്രവർത്തകനോട് എനിക്ക് ഭയങ്കര ബഹുമാനവും അതുപോലെയൊക്കെ ആകണമെന്ന് തോന്നിയ ഒരു മൊമെന്റ് ആയിരുന്നു അത്. കാരണം അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും പൊളിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായും മാധ്യമപ്രവർത്തന മേഖലയിൽ നിൽക്കുന്നത് ആയതുകൊണ്ട് തന്നെ അതിനുശേഷം അദ്ദേഹത്തെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ സമീപിച്ചിരുന്നു, ഈ അർജുൻ എന്ന കുറ്റവാളിയെ, അദ്ദേഹത്തിന്റെ ഇതുപോലെ ഒരു ബൈറ്റ് എടുക്കാനൊക്കെ.
അതെ
പക്ഷെ അദ്ദേഹം അതിനുശേഷം മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിട്ടില്ല, അദ്ദേഹത്തിന്റെ അഭിഭാഷകരും തയ്യാറായിട്ടില്ല. കാരണം എന്ത് പറഞ്ഞാലും വൈന്ന് പോകും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകർ നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തന മേഖലയെ തന്നെ കളങ്കപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള ഇന്റർവ്യൂ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതെന്ന് ഞാൻ നിസ്സംശയം പറയും. കാരണം ഈ ചോദ്യം, ഒരു ചോദ്യം പോലും തിരിച്ചു ചോദിക്കുന്നില്ല, വളരെ വൈകാരികമായി കേട്ടിരിക്കുന്നു, മുഖത്തൊരു നിഷ്പക്ഷഭാവം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നടക്കുന്നില്ല.
അതെ ഇപ്പോൾ
അപ്പോൾ ട്വന്റി ഫോറിനെ പറ്റി ഒരു എക്സ്പെക്ടേഷനിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് നേരെ താഴെ ഇടുന്നൊരു സംഭവമായി പോയി അത്.
തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ വന്നതോടുകൂടി കുറെ ആളുകൾ ഈ പറയുന്ന ചാനലിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്ന നമ്മൾ കണ്ടിരുന്നു.
ഉം.
കാരണം എപ്പോഴും അവൾക്കൊപ്പം എന്ന് പറയുന്ന അവളുടെ സൈഡ് മാത്രം കേട്ടെടുത്തത് എന്തുകൊണ്ട് അവനിക്ക് അവന് അവന്റെ സൈഡ് കേൾക്കാൻ ആരും ഉണ്ടായില്ല, അവന്റെ പക്ഷം എന്താണ് എന്നുള്ളത് ഇതിലൂടെ അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂവിൽ ഒരിക്കലും അവന്റെ സൈഡ് മാത്രമായി പോയി എന്നതിനേക്കാൾ ഉപരി ന്യായീകരിക്കാൻ ഒരു അവസരം കൊടുത്തതുപോലെ അല്ലെങ്കിൽ തിരിച്ചു വരവിന് ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതുപോലെ ആയിരുന്നു ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ ഈ അഭിമുഖം കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, ഇത് രാഹുൽ അങ്ങോട്ടാണോ പണം കൊടുത്തത്, ഇനി ട്വന്റി ഫോർ ഇങ്ങോട്ടാണോ പണം കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയമുള്ളൂ. ബാക്കിയെല്ലാം ഒരു ഒരു സ്ക്രിപ്റ്റഡ് സാധനമാണ്, ഇവരെല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. രാഹുൽ അത്രയും കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടിരുന്ന് ഭയങ്കര കൂളായിട്ട് വൈകാരികമായി പറയാണ്.
അതെ, അനുസരണയുള്ള ഒരു കുട്ടിയായി വന്നിരുന്ന് പറയുന്ന സാഹചര്യമായിരുന്നു.
ഇപ്പോ ഞാൻ മുൻപത്തെ ഏതോ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി പത്മയെ പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ ചോദ്യങ്ങൾ എണ്ണി എഴുതിയിട്ടിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു എന്ന് പറഞ്ഞ്.
അതെ അതെ, ഇത്രയും വലിയൊരു പ്രതിയെ ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും കുറച്ചെങ്കിലും ഹാഷ്മിക്ക് പഠിക്കാമായിരുന്നു എന്നുള്ളത് പലരും പല പലരുടെയും പേജിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ പഠിക്കാൻ ഇപ്പോൾ ഇതിൽ പഠിക്കാനായിട്ടൊന്നുമില്ല. കാരണം മാധ്യമങ്ങളിലെല്ലാം ഇതിന്റെ ഡീറ്റെയിലുകൾ എല്ലാവർക്കും അറിയാം, കണ്ടിട്ടുള്ള എല്ലാവർക്കും ഡീറ്റെയിലുകൾ അറിയാവുന്ന ഒരു കേസ് കൂടിയാണിത്.
അതെ
അപ്പോൾ എന്തുകൊണ്ട് അതേ ഇപ്പോ ഈ പറയുന്നത് പോലെ അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം മാത്രമല്ല അവനൊപ്പം നിൽക്കേണ്ട ഒരു കടമ എല്ലാവർക്കും ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്.
അതെ
അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ട്, പക്ഷെ നിഷ്പക്ഷമായി ചോദ്യം ചോദിക്കുക എന്നൊരു ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള എല്ലാ കേസുകളും അതിനുള്ള അതിനുള്ള എല്ലാ തെളിവുകളും എല്ലാം തന്നെ നമ്മുടെ പൊതുമധ്യത്തിലുള്ള കാര്യമാണ്. അദ്ദേഹം ഒരു കുറ്റാരോപിതനാണ്, അദ്ദേഹം ട്രയല് ഫേസ് ചെയ്യുന്ന ഒരാളാണ്, ആദ്യത്തെ കേസിൽ ഇതുവരെ ജാമ്യം കിട്ടാത്തൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള കാര്യം ഈ ആ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. വി ഡി സതീശൻ ആദ്യം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ബോധ്യങ്ങൾ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നടപടിയെടുത്തതെന്ന്. അപ്പൊ ഇതേ ബോധ്യം ഈ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തന മേഖലയിലും ഉണ്ട്.
അതെ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോ അതിനുശേഷം എന്തായാലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുലിന്റെ ഒരു ഇന്റർവ്യൂയോട് കൂടി ട്വന്റി ഫോറിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്ന് പറയേണ്ടി വരുമെന്നുള്ളതാണ്.
പക്ഷെ നമ്മളാണ് പറയുന്നത് തീരുമാനമായിരുന്നു. ഈ ഓരോ വീഡിയോസും ഈ കട്ട് ചെയ്തിട്ടുള്ള സ്നിപ്പറ്റ്സിന്റെ ഒക്കെ വ്യൂസ് ഒന്ന് കാണണം. മില്യൺസ് ഓഫ് വ്യൂസ് ആണ്.
അതെ, പക്ഷേ അതെ അത് ശരി
നമ്മൾ തന്നെ കാണുമ്പോൾ അത്രയും വ്യൂസ് കയറുന്നുണ്ട്, അവർക്ക് റവന്യൂ കയറുന്നുണ്ട്, ടി ആർ പി റേറ്റിംഗ് കൂടിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ നെഗറ്റീവ് ഓർ പോസിറ്റീവ് അതല്ല, പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. കൃത്യമായി ടി ആർ പി റേറ്റിംഗ് ഒരു വലിയൊരു ഒരു ഗ്രാഫിൽ ഒരു പീക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉണ്ടായിട്ടുള്ളത് തീർച്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരു തിരിച്ചടിയാണ് ഈ പറയുന്നത് പോലെ ഈ ഒരു ഇന്റർവ്യൂ വന്നതോടുകൂടി. അതിനു മുൻപ് തന്നെ ട്വന്റി ഫോറിൽ നിന്നും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു റിപ്പോർട്ടർ റിപ്പോർട്ടറിൽ നിന്നും നെടുന്തൂണായിട്ടുള്ള ഈ പറയുന്ന സുജയ പാർവതിയെ ബിഗ് ടി വിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് റിപ്പോർട്ടർ ഇപ്പോൾ എന്താണ് ചെയ്തത്, ട്വന്റി ഫോറിൽ നിന്നും പല പല ജേർണലിസ്റ്റുകളെയും ഇരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടി ശമ്പളം കൊടുത്ത് ട്വന്റി ഫോറിൽ നിന്നും വലിച്ചു എന്നുള്ളതാണ്.
അതെ,
ഇപ്പോൾ ട്വന്റി ഫോർ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ്. അതെല്ലാം നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. വളരെ ചുരുക്കം പേർ കൊണ്ട് നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് കൊണ്ടുപോവുക, ആ ഒരു പഴയ ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുക, പഴയതുപോലെ സ്ട്രോങ് ആക്കിയെടുക്കുക എന്നുള്ള ഒരു ഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയില്ല ഇനി ഇപ്പൊ ഈ പറഞ്ഞ എന്താ പറയാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ വന്നതോടുകൂടി ട്വന്റി ഫോറിന്റെ കാര്യം ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു റേറ്റിംഗ് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് രാഹുലിനോടുള്ള അല്ലെങ്കിൽ രാഹുലിന്റെ കേസ് അറിയാൻ വേണ്ടി ഇപ്പൊ നമ്മളൊരു വീഡിയോ ഇട്ടാൽ പോലും രാഹുലിന്റെ പേരോട് കൂടി നമ്മളൊരു വീഡിയോ ചെയ്താൽ പോലും അത് കയറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഉം അതെ.
അപ്പോൾ അതെല്ലാ മീഡിയയിലും അങ്ങനെ തന്നെയാണ്. അത് കഴിയുമ്പോൾ ഒരു സമയമുണ്ട്. ഈ ഒരു രാഹുലിന്റെ കേസ് ഒന്ന് അടങ്ങി കഴിയുമ്പോൾ ട്വന്റി ഫോറിന്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ട്വന്റി ഫോർ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നനുസരിച്ച് മാത്രമാണ് ഒന്നിൽ നിന്ന് ട്വന്റി ഫോറിന് ഇനി ശ്രീകണ്ഠൻ നായർക്ക് തുടങ്ങേണ്ടി വരുമോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ.